എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാന്ദ്രദിന പ്രസംഗം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്ന വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായി ജൂലൈ 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ് ആണ്. 1969 ജൂലൈ 21-ന് അപ്പോളോ 11 എന്ന അമേരിക്കൻ ബഹിരാകാശ പേടകം ചന്ദ്രനിലിറങ്ങി. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു സഞ്ചാരികൾ. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെയ്പ് മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ സംഭവം മാനവചരിത്രത്തിലെ നാഴികക്കല്ലുകളിലൊന്നായി വിശേഷിപ്പിക്കപ്പെടുന്നു. നീൽ ആംസ്ട്രോങ് മുതൽ യൂജിൻ സെർനാൻ വരെ 12 പേർ ചന്ദ്രന്റെ മണ്ണിലൂടെ നടന്നു. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹവും മനുഷ്യൻ ഇതുവരെ സന്ദർശിച്ചിട്ടുള്ള ഏക ഗ്രഹവും ചന്ദ്രനാണ്. ചന്ദ്രൻ എക്കാലവും മനുഷ്യന്റെ കൗതുകത്തെയും ഭാവനകളെയും പ്രലോഭിപ്പിച്ചിട്ടുള്ള ആകാശഗോളമാണ്. ചന്ദ്രന്റെ രഹസ്യങ്ങൾ തേടിയുള്ള നമ്മുടെ അന്വേഷണവും ഒരിക്കലും അവസാനിക്കുന്നില്ല. നന്ദി.